കാസർഗോഡ് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ എൺപത്തിരണ്ടുകാരന് ഇരുപത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ. ചെമ്മനാട് സ്വദേശി എ യു മുഹമ്മദിനെയാണ് കാസർഗോഡ് പോക്സോ അതിവേഗ കോടതി ശിക്ഷിച്ചത്. പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള ജ്യൂസ് കടയിലെ ഉള്ളിലെ മുറിയിൽ വെച്ച് മാനസികാസ്വാസ്ഥ്യമുള്ള കുട്ടിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയെന്നാണ് കേസ്. കാസർഗോഡാണ് ഇത്തരത്തിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ എൺപത്തിരണ്ടുകാരന് ഇരുപത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ചെമ്മനാട് സ്വദേശിയായ എ യു മുഹമ്മദിനെയാണ് കാസർഗോഡ് പോക്സോ അതിവേഗ കോടതി ശിക്ഷിച്ചിട്ടുള്ളത്. പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള ജ്യൂസ് കടയിലെ ഉള്ളിലെ മുറിയിൽ വെച്ചാണ് ഇത്തരത്തിൽ മാനസികാസ്വാസ്ഥ്യമുള്ള കുട്ടിയെ ഇയാളെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയതെന്നാണ് കേസ്. ഇപ്പോൾ എൺപത്തിരണ്ടുകാരനെതിരെയാണ് കോടതി ശിക്ഷ വിധിച്ചത്.